തൃപ്രയാർ സരയു കലാവേദിയുടെ മൂന്നാം വാർഷിക ആഘോഷം തൃപ്രയാർ മേൽതൃക്കോവിൽ ക്ഷേത്ര പരിസരത്ത് നടത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
നാല് ടീമുകൾ, കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള നാല് ടീമുകൾ മാറ്റുരക്കുന്ന ഈ കലാവിരുന്ന് ആസ്വദിക്കാനും കാണാനും പരിപാടി അവതരിപ്പിക്കാനും വന്നിട്ടുള്ള എല്ലാ ബഹുജനങ്ങളെയും ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. വീരനാട്യം എന്ന് പറഞ്ഞാൽ അതിന് പുരാതനമായിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട്. വീരനാട്യം എന്ന് പറഞ്ഞ ധീരന്മാരുടെ നടനം എന്നാണ് പറയാറ്. വീരഭദ്രൻ ശിവനെ ആരാധിച്ചുകൊണ്ട് വീരഭദ്രന്റെ അനുയായികൾ ശിവക്ഷേത്രത്തിന്റെ നടയിൽ നടത്തുന്ന, അല്ലെങ്കിൽ ശിവന് മുന്നിൽ അവതരിപ്പിച്ച നൃത്തമാണ് വീരനാട്യം.
വാർഡ് മെമ്പർ സി എസ് മണികണ്ഠൻ, മേൽതൃക്കോവിൽ ശിവക്ഷേത്ര സമിതി പ്രസിഡന്റ് രാമു ചേർത്തെടുത്ത് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സരയു കലാവേദി ടീം മാനേജർ എ വി ബാബു, ശ്രുതി ഷിബു എന്നിവർ സംസാരിച്ചു. 5 വർഷം പൂർത്തീകരിക്കുന്ന എട്ടാം വാർഡ് മെമ്പർ സി എസ് മണികണ്ഠനെ ഒരുമ കുടുംബ കൂട്ടായ്മ ഭാരവാഹികളും മെമ്പർമാരും ചേർന്ന് പൊന്നാട അണിയിച്ച് മംഗളപത്രം നൽകി ആദരിച്ചു. സരയുവിന്റെ ഓണാഘോഷത്തിൽ നടന്ന കായിക മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നടത്തി. തുടർന്ന് സ്വസ്ഥ കലാവേദി ചാഴൂർ, സരയു കലാവേദി തൃപ്രയാർ, ശ്രീഭദ്ര ഐനിച്ചോട്, ആഞ്ജനേയ പെരിങ്ങോട്ടുകര എന്നീ ടീമുകളുടെ വീരനാട്യം, കൈകൊട്ടിക്കളി എന്നിവ അരങ്ങേറി.
പ്രണവമായി നീ വരണേ, വരദായകനേ ഗണനേ, നിറമോടെ വരം തരണേ, കറുക പുൽഹാരം നിൻ തിരുമാറിൽ.
അഴകായി ഒരുങ്ങി വന്നാൽ മിന്നാട്ടം, അസുര തല പറക്കും തുള്ളാട്ടം.
കൊടുത്തവനാരാടി? ഇല്ലെങ്കിൽ ആണുങ്ങളൊക്കെ കുറുമ്പുള്ളതായത് എന്താടി? ചന്തുള്ള പാടത്ത് ചേലത്തിനോടാണ് തൊട്ടും
കാലകാലനായി ചുവട്ടിലെ താഴെയിട്ട് പഴമായി പരം പൊരുളറിയമായ.
കടലലയല ഇളകുമ്പോൾ, നുര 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 ചിതറുമ്പോൾ, എന്തൊരു മോഹം, എന്തൊരു ചന്തം.
തകുതാളവും താളമടിക്കേണോ എന്റെ അമ്മ ഭഗവതി, താളത്തിലെ ആടി കളിക്കേണോ എന്റെ അമ്മ ഭഗവതി. എന്തഴക് എന്തൊരഴക് എന്റമ്മ കളിക്കണ കാണാൻ, എന്തഴക് എന്തൊരഴക് എന്റമ്മ കളിക്കണ കാണാൻ.